ഇപ്പോൾ എല്ലാവർക്കും ബോധ്യമായില്ലേ കോൺഗ്രസ്സുകാരാണ് ഇത് ചെയ്തതെന്നുള്ളത്. ഞങ്ങളെ എന്തിനാണ് ഇവർ ഇങ്ങനെ കുത്തി കുത്തി നോവിക്കുന്നത്? ഞങ്ങൾ ഇവരോട് എന്ത് തെറ്റാണ് ചെയ്തത്? ഒരു തെറ്റാണ് ഞാൻ ചെയ്തത്. ഞാനൊരു നാൽപ്പത്തഞ്ച് വർഷത്തിലധികമായുള്ള എൻ്റെ കോൺഗ്രസ് അനുഭാവ മനസ്സിനേറ്റ ഒരിക്കലും ഉണങ്ങാത്ത ഏറ്റവും വലിയ മുറിവാണ് കോൺഗ്രസിനും ഇവിടെ സുധാകരനും വോട്ട് ചെയ്തതിന് എനിക്ക് കിട്ടിയ പ്രതിഫലം.
കണ്ണൂർ തളിപ്പറമ്പിൽ നിന്ന് ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പഠിക്കാനെത്തിയ ധീരജ് എന്ന ഇരുപത്തിയൊന്നുകാരനെയാണ് കോളേജ് തെരഞ്ഞെടുപ്പിനിടെ പുറത്തുനിന്നെത്തിയൊരു സംഘം കുത്തിക്കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്തിന് നടന്ന കൊലപാതകത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് നിഖിൽ പൈലി ഉൾപ്പെടെ എട്ട് പേരായിരുന്നു പ്രതികൾ. എന്നാൽ പ്രതികളെ തള്ളിപ്പറയാനോ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനോ അപലപിക്കാനോ തയ്യാറാവാതിരുന്ന കോൺഗ്രസിന് പക്ഷേ നാല് വർഷങ്ങൾക്കിപ്പുറം ധീരജ് വധത്തിൽ വിശദീകരണം നൽകേണ്ടി വന്നിരിക്കുകയാണ്, പ്രതിരോധത്തിലായിരിക്കുകയാണ്. ധീരജിന്റെ വീടിന്റെ തൊട്ടടുത്തു നടന്ന പ്രകടനത്തിൽ ധീരജിന്റെ ശരീരത്തിലേക്ക് ആഞ്ഞു കുത്തിയ ആ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ലെന്ന ഭീഷണി മുദ്രാവാക്യം ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് കോൺഗ്രസുകാരനായ ആ അച്ഛനെ തന്നെയാണ്. എന്തിനാണ് വീണ്ടും കുത്തി നോവിക്കുന്നത്? എൻ്റെ മകന്റെ നെഞ്ചിലേക്ക് കുത്തിയിറക്കിയ കത്തി കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നിടത്തേക്ക് ഞാൻ വരാം. ആ കത്തി കൊണ്ട് കോൺഗ്രസുകാരനായ എന്നെയും കൂടി കൊന്നുതരാമോ എന്ന് ചോദിക്കുന്നുണ്ട് ആ അച്ഛൻ. നാൽപ്പത്തി അഞ്ച് വർഷം കോൺഗ്രസുകാരനായിരുന്ന, കോൺഗ്രസ് പാർട്ടിക്ക് വോട്ട് ചെയ്തിരുന്ന ഇതേ അച്ഛനോട് അന്നത്തെ K P C C president പറഞ്ഞത് ഇരന്നു വാങ്ങിയ മരണമെന്നായിരുന്നു. ഇന്ന് അതേ മകന്റെ പേര് പറഞ്ഞ് വീടിന് തൊട്ടരികിൽ നിന്നുകൊണ്ട് ഭീഷണി മുദ്രാവാക്യം വിളിക്കുന്നു. കേസിലെ മുഖ്യപ്രതി നിഖിൽ പൈലിക്ക് എൺപത്തിയെട്ടാം ദിവസം ജാമ്യം ലഭിച്ചു. പക്ഷേ കോൺഗ്രസിന്റെ ഒരു വേദിയിലും അയാൾക്ക് വിലക്ക് നേരിടേണ്ടി വന്നില്ല എന്ന് മാത്രമല്ല, Youth Congress outreach cell vice ചെയർമാനായും പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ ഉൾപ്പെടെ പ്രചാരകനായും നിഖിൽ പൈലി നിറഞ്ഞു നിന്നു. മാധ്യമങ്ങൾ അതിനിപ്പോൾ എന്താ എന്ന മട്ടിൽ കണ്ട ഭാവം നടിച്ചില്ല. ധീരജിനെ കുത്താൻ ഉപയോഗിച്ച കത്തി താൻ കണ്ടിട്ടുണ്ടോ എന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഡീൻ കുര്യാക്കോസ് എം പിയുടെ പി എ ആയിരുന്ന സ്റ്റെബിൻ എബ്രാഹിമിന്റെ വെളിപ്പെടുത്തലും മാധ്യമങ്ങൾ കാര്യമാക്കിയില്ല. ധീരജ് വധവുമായി ബന്ധപ്പെട്ട വാർത്തകളിലെല്ലാം സി പി ഐ എം ആരോപണമെന്ന് ചേർക്കാൻ മാധ്യമങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. അങ്ങനെ നേതൃത്വത്തിന്റെയും പാർട്ടിയുടെയും മാധ്യമങ്ങളുടെയും അകമഴിഞ്ഞ പിന്തുണയിൽ ഓർമ്മയിൽ ആണ്ടുപോയ ധീരജ് വധം വീണ്ടും ചർച്ചയാവുകയാണ് ആ കൊലവിളി മുദ്രാവാക്യത്തിലൂടെ. ആഴത്തിലുള്ള മുറിവും ഹൃദയത്തിനേറ്റ പരിക്കുമാണ് ധീരജിന്റെ മരണത്തിന് കാരണമായതെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. നീളമുള്ള കത്തിയാണ് കൊലപാതകത്തിനായി പ്രതി ഉപയോഗിച്ചതെന്നും കണ്ടെത്തിയിരുന്നു. ആ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല എന്ന് വെള്ളക്കുപ്പായമിട്ട് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുമ്പോൾ ധീരജിന്റെ കൊലപാതകം സംഘർഷത്തിനിടെ സംഭവിച്ചതല്ലെന്നും ആസൂത്രണം ചെയ്ത കുറ്റകൃത്യമായിരുന്നു എന്നും തുറന്ന് സമ്മതിക്കുക കൂടി കോൺഗ്രസ് ചെയ്യുന്നുണ്ട്.
സംഭവത്തിൽ എസ് എഫ് ഐയും സി പി ഐ എമ്മും വിഷയം ഏറ്റെടുത്ത് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും മാധ്യമങ്ങൾ പതിവ് പോലെ തമസ്കരിക്കുന്നുണ്ട്. എന്നാൽ കൊന്നിട്ടും കലി തീർന്നില്ലേ എന്ന ധീരജിന്റെ അച്ഛന്റെ വിങ്ങിപ്പൊട്ടിയുള്ള ചോദ്യത്തെ, നാൽപ്പത്തി അഞ്ച് വർഷം ഗാന്ധിയൻ ആശയങ്ങളുമായി നിങ്ങളുടെ കൂടെ നടന്നതല്ലേ ഞാൻ, എന്നെയും കൂടി ഒന്ന് കൊന്നു തന്നൂടെ എന്ന ആ കോൺഗ്രസുകാരന്റെ ചോദ്യത്തെ അത്ര എളുപ്പം അവഗണിക്കാനാവില്ല കോൺഗ്രസിനും മാധ്യമങ്ങൾക്കും. ആ കത്തി ഞങ്ങളുടെ കയ്യിലില്ലെന്ന് യൂത്ത് കോൺഗ്രസിന്റെ വിശദീകരണവും പുനരന്വേഷണ ആവശ്യവും മതിയാവില്ല. കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ ആത്മരോഷം കൊള്ളാറുള്ള മാധ്യമങ്ങൾ കൂടി ഇവിടെ തുറന്നു കാട്ടപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ കൊലപാതക രാഷ്ട്രീയം അവസാനിക്കണമെങ്കിൽ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളും ഒരുപോലെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ടെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാകുന്നു ധീരജ് വധം. ചിലത് മാത്രം മാസങ്ങളോളം ചർച്ച ചെയ്യുകയും അപലപിക്കുകയും വാർഷികങ്ങൾക്കും തെരഞ്ഞെടുപ്പുകൾക്കും സ്ഥിരമായി ഉയർത്തിക്കൊണ്ടുവരികയും എന്നാൽ മറ്റു ചിലത് അപലപിക്കുക പോലും ചെയ്യാതെ കടന്നു പോകുകയും എന്തിന് ആ കൊലപാതകം തന്നെ ഭീഷണിയും താക്കീതുമായി ഉപയോഗിക്കുകയും ചെയ്യുന്ന അവസ്ഥ. അതുകൊണ്ട് കൊല്ലുന്നവരും ആക്രമിക്കുന്നവരും ഒരുപോലെ ഓഡിറ്റ് ചെയ്യപ്പെട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് കൂടിയാണ് മലപ്പട്ടത്തെ കൊലവിളി മുദ്രാവാക്യം കേരളത്തോട് പറയുന്നത്.